ഇടതുപക്ഷത്ത് നിന്നും പുറത്തായ PV Anwar MLA പുതിയ പാർട്ടി രൂപീകരിക്കുമ്പോൾ അതുവഴി ലക്ഷ്യമിടുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തെ. ഇത് മലപ്പുറത്തടക്കം മുസ്ലിം ലീഗിനും വെല്ലുവിളിയാണ്.
ഇടതുപക്ഷത്തോട് ഇടഞ്ഞു നിൽക്കുന്ന PV Anwar MLAയെ തള്ളുകയോ കൊള്ളുകയോ വേണ്ടെന്നായിരുന്നു UDF തുടക്കം മുതലെടുത്ത തീരുമാനം. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ കേന്ദ്രീകരിച്ചാൽ മതിയെന്നും അൻവറുമായി ആശയവിനിമയം നടത്തേണ്ട എന്നുമാണ് UDF നേതാക്കൾ തീരുമാനിച്ചത്. എന്നാൽ ആദ്യഘട്ടം പിന്നിട്ട് പുതിയ പാർട്ടി രൂപീകരിച്ച് അൻവർ മുന്നോട്ട് നീങ്ങുമ്പോൾ അത് മലപ്പുറത്തടക്കം മുസ്ലിം ലീഗിനാകും കനത്ത വെല്ലുവിളിയാവുക. SDPI, Jamaat-e Islami അടക്കമുള്ളവരുടെ പിന്തുണയോടെ മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തെ ലക്ഷ്യമിട്ടാണ് അൻവർ ഇനി പോരിനിറങ്ങുക. അത് മലബാർ മേഖലയിലുള്ള ലീഗിന്റെ സ്വാധീനത്തിന് വലിയ കോട്ടമാവുമുണ്ടാക്കുക. മലപ്പുറം ജില്ലയിലെ CPM ശക്തി കേന്ദ്രങ്ങളിൽ വിള്ളൽ വീഴ്ത്താനും അൻവറിന് സാധിച്ചേക്കും. ഇതുവരെ അൻവർ ഉയർത്തുന്ന ആരോപണങ്ങളെ ഭരണപക്ഷ MLAയുടെ തുറന്നുപറച്ചിലായി തുറന്നുകാട്ടിയ UDFന് ഇനി കാര്യങ്ങളെ അത്ര കണ്ട് നിസാരമായി കാണാനാകില്ലെന്നതും പ്രസക്തമാണ്. അൻവറിന് പിന്തുണയുമായി ഇനി ആരൊക്കെ മുന്നോട്ടു വരുന്നുവെന്നതാണ് UDFനെയും LDFനെയും ഒരുപോലെ ആശങ്കയിലാക്കുന്നതും. Shyam K Warrier, Amrita news, Kozhikode.